നമസ്കാരം. കേരളത്തിലെ ആരോഗ്യമേഖല എന്നും ലോകത്തിന് തന്നെ പലപ്പോഴും മാതൃകയാകുന്ന കാര്യം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ. ഒന്നാം പിണറായി സർക്കാർ ഉണ്ടായിരുന്ന സമയത്തും അത് വളരെ ഭംഗിയായി തന്നെ തനിക്ക് ലഭിച്ച ആരോഗ്യവകുപ്പ് KK Shailaja teacher പ്രവർത്തന മികവോടെ തന്നെ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ വീണ ജോർജും ശൈലജ ടീച്ചറിന്റെ അതേ പാത തന്നെയാണ് പിന്തുടരുന്നത്. പല ലോകരാജ്യങ്ങളിലെ ആശുപത്രികളിലും ഇന്നും പണം കൊടുത്ത് മാത്രമേ ചികിത്സ ലഭിക്കുകയുള്ളൂ. അത് വളരെ ചെലവുള്ള കാര്യം കൂടിയാണല്ലോ. എന്നാൽ ഇങ്ങ് കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. എല്ലാവർക്കും ഒരേപോലെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് LDF സർക്കാരും CPM മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്. അത് അതിൻ്റെതായ രീതിയിൽ തന്നെ ഭംഗിയായി നടക്കുന്നുമുണ്ട്. ആശുപത്രികളിൽ വേണ്ട അടിസ്ഥാനപരമായ സൗകര്യങ്ങളും സർക്കാർ അതിന്റെ ഭാഗമായിട്ട് ഒരുക്കുന്നുണ്ട്. സൗജന്യ ചികിത്സ നൽകുന്നു എന്ന് കരുതി അടിസ്ഥാന സൗകര്യങ്ങൾക്ക് സർക്കാർ ഒരു കുറവും വരുത്തുകയില്ല. അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിലെ ജീവനക്കാരുടെ സുരക്ഷയും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ടും LDF സർക്കാർ പ്രത്യേകം ചില കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും ജീവനക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ആരോഗ്യവകുപ്പ് സ്പേസ് ഓഡിറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് ഉത്തരവും നൽകിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗവും മന്ത്രി ചേർന്നു. പ്രിൻസിപ്പൽമാർ, സൂപ്രണ്ടുമാർ, വകുപ്പ് മേധാവികൾ എന്നിവർ ചേർന്ന് സ്പേസ് ഓഡിറ്റ് നടത്തി സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയ നിർദ്ദേശത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. സ്ഥാപനതലത്തിൽ പ്രിൻസിപ്പൽമാരും സംസ്ഥാന തലത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറും ഇത് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണെന്നും മന്ത്രി വ്യക്തമാക്കി. എല്ലാ മെഡിക്കൽ കോളേജുകളിലും security, fire safety, electrical, lift എന്നിവയുടെ സേഫ്റ്റി ഓഡിറ്റ് നടത്തി സുരക്ഷിതത്വം ഉറപ്പാക്കിയും വരുന്നുണ്ട്. ഇതുകൂടാതെയാണ് ഡ്യൂട്ടി റൂം, പരിശോധനാ മുറി, റെസ്റ്റ് റൂം എന്നിവയടക്കമുള്ള സ്ഥലങ്ങൾ പരിശോധിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത്. അത്യാഹിത വിഭാഗത്തിൽ 2 പേരെയും വാർഡുകളിൽ ഒരാളെയും മാത്രമേ കൂട്ടിരിപ്പുകാരായി ഇനി മുതൽ അനുവദിക്കുകയുള്ളൂ. രോഗികളുടെ വിവരങ്ങൾ കൃത്യമായി അറിയിക്കാനായി ബ്രീഫിംഗ് റൂം ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് എല്ലാ സ്ഥാപനങ്ങളും ഉറപ്പാക്കേണ്ടതുണ്ട്. ഡോക്ടർമാർ രോഗികളോട് കൃത്യമായി വിവരങ്ങൾ വിശദീകരിച്ചു കൊടുക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. എല്ലാ മെഡിക്കൽ കോളേജുകളിലും കോഡ് ഗ്രേ പ്രോട്ടോകോൾ നടപ്പിലാക്കുകയും ചെയ്യും. ജില്ലാ കളക്ടർ അധ്യക്ഷനായ കോഡ് ഗ്രേ സമിതിയിൽ principal superintendent, RMO, PG house surgeon പ്രതിനിധികൾ എന്നിവരുമുണ്ടാകും. സുരക്ഷ ഉറപ്പാക്കാൻ കൃത്യമായ ഇടവേളകളിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുകയും public address system, walkie talkie, alarm എന്നിവ നിർബന്ധമായി സ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ CCTV ഉറപ്പാക്കുകയും വേണം. പല മെഡിക്കൽ കോളേജുകളും സേഫ്റ്റി ഓഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് വ്യാപകമാക്കുകയും ആശുപത്രിക്കുള്ളിൽ ഇനിത്തൊട്ട് അനധികൃത കച്ചവടം നിർത്തലാക്കുകയും ചെയ്യുന്നതായിരിക്കും.
രാത്രികാലങ്ങളിൽ ഡ്യൂട്ടി കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് മടങ്ങുന്ന വനിതാ ജീവനക്കാരുടെ സുരക്ഷിതത്വം സർക്കാർ ഉറപ്പാക്കുന്നുണ്ട്. മാത്രമല്ല, തെരുവ് വിളക്കുകൾ പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്യും. രാത്രിയിൽ സെക്യൂരിറ്റി നിരീക്ഷണം ശക്തമാക്കുകയും രോഗികളോ കൂട്ടിരിപ്പുകാരോ ജീവനക്കാരോ അല്ലാതെ പുറത്തുനിന്നുള്ള പാസില്ലാത്ത ഒരാളും രാത്രികാലങ്ങളിൽ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ തങ്ങാൻ പാടില്ല എന്നുള്ളതും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അനധികൃതമായി ക്യാമ്പസിനുള്ളിൽ തങ്ങുന്നവർക്കെതിരെ പോലീസിന്റെ സഹായത്തോടെ നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. സെക്യൂരിറ്റി ജീവനക്കാർക്ക് പരിശീലനം ഉറപ്പാക്കുകയും ഈ സുരക്ഷ ഉറപ്പാക്കാനായി ജീവനക്കാർക്ക് ഏകീകൃത നമ്പർ സർക്കാർ നൽകുകയും ചെയ്യും. ഫോൺ വഴി അലാറം പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന സംവിധാനം സജ്ജമാക്കണമെന്നും തെരുവുനായകളുടെ ആക്രമണങ്ങളിൽ നിന്നും ജീവനക്കാർക്കും ആശുപത്രിയിൽ എത്തുന്നവർക്കും സംരക്ഷണം നൽകാൻ ജില്ലാ ഭരണകൂടവുമായി ചേർന്ന് പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കണമെന്നും ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. PG ഡോക്ടർമാരും ഹൗസ് സർജന്മാരും ഉന്നയിച്ച വിഷയങ്ങളിൽ മെഡിക്കൽ കോളേജ് തലത്തിൽ PG ഡോക്ടർമാരും ഹൗസ് സർജന്മാരും ഉന്നയിച്ച വിഷയങ്ങളിൽ മെഡിക്കൽ കോളേജ് തലത്തിൽ പരിഹാരം കാണാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.